ചാന്ദ്രദിന ക്വിസ് part 1 already upload ചെയ്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഇത് കാണാൻ ശ്രമിക്കുക. ആകാശത്തിൻ്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കെപ്ലർ. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്ന പേര്? ഉത്തരം റിഗോലിത്ത്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ്? ഉത്തരം വിക്രം സാരാഭായ്. എന്നാണ് ഭൗമദിനം? ഉത്തരം ഏപ്രിൽ 22. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? ഉത്തരം സെലനോളജി. യൂറി ഗഗാറിൻ ഭൂമിയെ ഒരു തവണ ചുറ്റാനെടുത്ത സമയം? ഉത്തരം 108 മിനിറ്റ്. ഇത് മനുഷ്യൻ്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. ഇത് പറഞ്ഞതാര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം? ഉത്തരം ടൈറ്റാനിയം. 2024 ദേശീയ ചാന്ദ്രദിനത്തിൻ്റെ തീം? ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ. 2024 അന്താരാഷ്ട്ര ചാന്ദ്രദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം ഇലുമിനേറ്റിംഗ് the shadows, നിഴലുകൾ പ്രകാശിപ്പിക്കുന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവൻ ബഹിരാകാശ കേന്ദ്രത്തിൻ്റെ ഇപ്പോഴത്തെ ഡയറക്ടർ ആരാണ്? ഉത്തരം ശ്രീ എ രാജരാജൻ. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം? ഉത്തരം ഏകദേശം 3,82,500 കിലോമീറ്റർ. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ച ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഗലീലിയോ ഗലീലി. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? ഉത്തരം 8 മിനിറ്റും 20 സെക്കൻഡും. മനുഷ്യൻ ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയ സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം റിച്ചാർഡ് നിക്സൺ. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത്? ഉത്തരം ഒളിമ്പസ് മോണസ്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? ഉത്തരം 1.3 സെക്കൻഡ്. ഉദയസമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ? ഉത്തരം ഹിജ്റ കലണ്ടർ. നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം? ഉത്തരം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ.
ചന്ദ്രനിൽ വലിയ ഗർത്തങ്ങളും പർവ്വതങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഗലീലിയോ ഗലീലി. ചന്ദ്രനിലേക്ക് ചാന്ദ്ര പര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം? ഉത്തരം റഷ്യ. ISRO സ്ഥാപകൻ? ഉത്തരം വിക്രം സാരാഭായ്. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം 13 തവണ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം തുമ്പ. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം? ഉത്തരം ഇന്ത്യ. ചന്ദ്രനിലേക്കുള്ള ISROയുടെ അടുത്ത ദൗത്യം എന്താണ്? ഉത്തരം ചന്ദ്രയാൻ 4. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? ഉത്തരം 12 വർഷം. ചന്ദ്രയാൻ 3 ഏത് ധ്രുവത്തിലാണ് ഇറങ്ങിയത്? ഉത്തരം ദക്ഷിണ ധ്രുവത്തിൽ. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിതമായ വസ്തു? ഉത്തരം ചൈനയിലെ വൻമതിൽ. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ എത്താൻ എത്ര ദിവസമെടുത്തു? ഏകദേശം 41 ദിവസം. ഇന്ത്യക്ക് മുമ്പ് ചന്ദ്രനിൽ പേടകമിറക്കിയതാരാണ്? ഉത്തരം USA, China, Russia. ഇൻസാറ്റിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ്. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ടൈറ്റൻ? ഉത്തരം ശനിയുടെ. ചന്ദ്രയാൻ 3 ഭൂമിയിൽ തിരിച്ചെത്തുമോ? ഉത്തരം ഇല്ല. ചന്ദ്രയാൻ 3 ഭൂമിയിലേക്ക് മടങ്ങാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതല്ല. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി? ഉത്തരം നാസ. ആകാശഗോളങ്ങളുടെ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്? ഉത്തരം ജോഹന്നാസ് കെപ്ലർ. മംഗൾയാൻ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ എത്തിയ വർഷം? ഉത്തരം 2014. രണ്ട് ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? ഉത്തരം ചൊവ്വ. ചന്ദ്രന് ഭൂമിയെ ഒരു വട്ടം ചുറ്റാൻ ആവശ്യമായ സമയം? ഉത്തരം 27 ദിവസം 7 മണിക്കൂർ 43 സെക്കൻഡ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യുന്നു?
ഉത്തരം ബാംഗ്ലൂർ. സൂര്യനിൽ താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ. ചന്ദ്രനിൽ ആദ്യമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ പേടകം? ഉത്തരം ലൂണ 9. ആകാശത്ത് കാണുന്ന തിളക്കമുള്ള നക്ഷത്രം? ഉത്തരം സിറിയസ്. മനുഷ്യനെയും കൊണ്ട് ചന്ദ്രനെ വലം വെച്ച ആദ്യ പേടകം? ഉത്തരം അപ്പോളോ 8. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം? ഉത്തരം സൂര്യൻ. ആരാണ് അപ്പോളോ 11-ൽ മാതൃകാ പേടകത്തിൽ ചന്ദ്രനെ വലം വെച്ച മൂന്നാമൻ? ഉത്തരം മൈക്കിൾ കോളിൻസ്. ചന്ദ്രനിൽ ഇറങ്ങിയ അവസാന വ്യക്തി? ഉത്തരം യൂജിൻ സെർനാൻ. 1972-ലെ അപ്പോളോ 17 ദൗത്യമായിരുന്നു ചന്ദ്രനിലേക്കുള്ള അവസാന യാത്ര.
ചന്ദ്രനിലേക്ക്
സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? ഉത്തരം 8. ബഹിരാകാശത്തെത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത്? ഉത്തരം റേഡിയോ സന്ദേശങ്ങൾ വഴി. മറ്റുള്ള ഗ്രഹങ്ങളെ വെച്ച് വലിപ്പ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്ര? ഉത്തരം 5. റോമാക്കാരുടെ പ്രണയ ദേവതയുടെ പേര് നൽകപ്പെട്ട ഗ്രഹം? ഉത്തരം ശുക്രൻ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ വ്യക്തി? ഉത്തരം നീൽ ആംസ്ട്രോങ്. മാസത്തിലെ രണ്ടാമത്തെ പൂർണ്ണ ചന്ദ്രൻ്റെ പേരെന്താണ്? ഉത്തരം ബ്ലൂ മൂൺ. ദൂരദർശിനി ഉപയോഗിച്ച് ആദ്യമായി കണ്ടെത്തിയ ഗ്രഹമേത്? ഉത്തരം യുറാനസ്. സൂര്യനിൽ നിന്നുള്ള ഏഴാമത്തെ ഗ്രഹമാണ് യുറാനസ്. ആദ്യത്തെ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമായിരുന്ന ആദ്യ കൃത്രിമ ഉപഗ്രഹം, അതിൻ്റെ ഉത്തരം സ്പുട്നിക് 1 എന്നതാണ്. 1957-ൽ റഷ്യ വിക്ഷേപിച്ചതാണ് സ്പുട്നിക് 1. അതിൻ്റെ വെയ്റ്റ് 83.6 കിലോഗ്രാം. സ്പുട്നിക് 1 ഭൂമിയെ അതിൻ്റെ വൃത്താകൃതിയിൽ ചുറ്റാൻ വേണ്ടി ഏകദേശം 98 മിനിറ്റ് എടുത്തു. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രനിൽ ഇറങ്ങിയ അഞ്ചാമത്തെ രാജ്യമേത്? നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thanks for watching.